ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ സ്റ്റാർട്ടാവാൻ മടിച്ചിരുന്ന എൻ്റെ മുത്തിനെ സ്റ്റാർട്ടാക്കി എടുത്ത് ഞാൻ കോളേജിലേക്ക് പോവാണ് കേട്ടോ.
എല്ലാം ഓതിയോ?
യൂണിഫോം ഇട്ടിട്ടുള്ള ലാസ്റ്റ് ഡേ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വന്നവരും ചിലർ ഇതിലുണ്ടാവും. അപ്പോൾ അതേ മോൾക്ക് മാത്രമേ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോളെയും കൊണ്ട് ഞാൻ പോവാണ്. എനിക്ക് എക്സാമും കൂടെയാണ്, കൂടെ ഇന്ന് farewell ഡേയും കൂടെ ഉണ്ട്.
അപ്പൊ ഞങ്ങള്
അങ്ങനെ ഞാൻ ദേ കോളേജിലെത്തി. എന്നത്തെയും പോലെയല്ല, ഇന്ന് സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കുന്നതിന്. കാരണം ഇന്ന് ഒരു പക്ഷേ ഞാൻ ഈ ഒരു വേഷത്തിൽ ലാസ്റ്റ് ടൈം ആയിരിക്കാം. പിന്നെ ഇനിയും പല പല ആവശ്യങ്ങൾക്ക് കോളേജിൽ വരേണ്ടി വരും. എങ്കിൽ പോലും ഇന്ന് നമ്മുടെ അക്കാഡമിക്കലി ലാസ്റ്റ് ഡേ ആണ് പറയുന്നത്. അങ്ങനെ കോളേജിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് വൈവയ്ക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള റൂമാണ് കേട്ടോ. അവിടെയാണ് സാർ ഇരുന്ന് നമുക്ക് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അങ്ങനെ ദേ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും പഠിക്കുകയും പിന്നെ പല പല തിരക്കിലൊക്കെ ആണ്. അങ്ങനെ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നപ്പോൾ എൻ്റെ അടുത്ത് പിള്ളേരൊക്കെ ചോദിച്ചു, എന്തോ പറ്റി ചേച്ചി കരയുവാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഫേസ് കണ്ടാൽ കരയുന്ന പോലെ തോന്നുന്നു എന്നും പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട് കുറച്ച് സമയം. അപ്പോൾ ആദ്യം വന്നിട്ട് ചോദിച്ചു, യോ എന്താ ഈ ചുമന്നിരിക്കുന്നത്, ടെൻഷൻ അടിച്ചാൽ ഇത്രയും ചുമക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ചുമപ്പ് എങ്ങനെയെന്ന് എനിക്കിവിടെ കാണണ്ടേന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. മാത്രമല്ല കേട്ടോ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വൈവെന്നൊക്കെ പറയുമ്പം ഓരോരുത്തരുടെ ലക്കിനനുസരിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ നല്ല ടെൻസ്ഡായിരുന്നു സംഭവം. എനിക്ക് ടെൻഷൻ അടിച്ചപ്പോൾ വെയിലും ചൂടും ഒന്നും ഇല്ലെങ്കിൽ തന്നെയും മുഖമൊക്കെ ചുമന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനിപ്പോൾ പുട്ടിയാണെന്ന് ആരും പറഞ്ഞേക്കല്ലേ പ്ലീസ്.
പാവ എന്റെ പെങ്കൊച്ചിനെ കൊന്നു.
അങ്ങനെ ദേ നമ്മുടെ ജൂനിയേഴ്സിനെ ഇടയ്ക്കൊന്ന് പോയി കണ്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം അവരൊക്കെ നമുക്ക് farewell തരാൻ വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുമായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ.
ഇതെന്ത് എഴുതിയേക്കുന്നേ?
ഇന്നത്തോടെ ഇവിടുന്ന് ഇറങ്ങി പൊക്കോണം കേട്ടല്ലോ. ഇനി ഇവിടെ കറങ്ങി കറങ്ങി നടക്കരുത്. നല്ലൊരു ചേച്ചിയായിരുന്നു. ചേച്ചി പാവാണ്, നമുക്കൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇത്ര മതിയാ? അവിടെ താഴെ താഴെ ഇത്ര മതിയാ?
കുറച്ചും കൂടെ കുറച്ചും കൂടെ.
ചേച്ചി സുന്ദരിയാണ്. ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ കണ്ടാണ് ഞങ്ങൾക്ക് നേരമില്ല, ചിരിച്ചിരിച്ച് മരിക്കും. ഇത്ര പറ്റുമോ?
അങ്ങനെ ഞങ്ങളുടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ജൂനിയേഴ്സിന് ഞങ്ങളുടെ ഫുഡ് ആദ്യമേ തന്നെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. ഫെയർവെല്ലിൻ്റെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ വിശപ്പൊക്കെ മാറ്റിയിട്ടിരുന്നിട്ട് നമുക്ക് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. എന്തായാലും അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എപ്പോഴും നമ്മുടെ ജൂനിയേഴ്സ് എടുക്കുന്ന ബിരിയാണി പൊളി ടേസ്റ്റാണ് ഗൈസ്, ഒന്നും പറയില്ല.
അപ്പൊ കഴിക്കാം.
എവിടെ നിന്നാണെന്ന് എനിക്കറിയത്തില്ല, ചോദിക്കണം ഇനിയിപ്പം. നമ്മുടെ ജൂനിയർ പിള്ളേർ ഇത് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ട് എവിടെ നിന്നാന്നുള്ളത്.
അവരെ നമ്മളെ പ്രീവിയസ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഫോർമർ സ്റ്റുഡൻസ് എന്ന് മാത്രമേ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, പറയാൻ പറ്റൂ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിൻസിപ്പാളായിട്ടുള്ള മിസ്സുടെ സംസാരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ നമ്മളെക്കുറിച്ചൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും പെട്ടെന്ന് നാളുകളൊക്കെ കഴിഞ്ഞു പോയോ എന്നൊക്കെ എനിക്കങ്ങ് തോന്നി.
പിന്നെ വിഷമം എന്ന് പറഞ്ഞാൽ വലിയ വിഷമമൊന്നുമില്ല. പിള്ളേരെല്ലാവരുമായിട്ട് കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിരിക്കും. ഡിഗ്രിയിലൊക്കെ തന്നെയും ഞങ്ങൾ പിരിഞ്ഞിട്ടും ഞങ്ങൾ ഫ്രണ്ട്സ് ഇതുവരെ പിരിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പിരിയുക എന്നുള്ളൊരു വിഷമമൊന്നും നമുക്കില്ല. പിന്നെ ക്ലാസ് ഇനി ഉണ്ടാവൂല, കോളേജിൽ നമുക്കിനിയൊരു റോൾ ഉണ്ടാവൂല എന്നുള്ളതേ ഉള്ളൂ. വേറെ എന്തെങ്കിലും പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഇരുന്ന പൊസിഷനിൽ നിന്ന് ലൈറ്റ് നല്ല വിൻഡോയിൽ നിന്ന് ലൈറ്റ് നന്നായിട്ട് അടിക്കുന്നതുകൊണ്ട് വീഡിയോസിന് അത്ര ക്ലാരിറ്റി പോരാ കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അത്യാവശ്യം എന്നാലും ക്ലാരിറ്റി ഇല്ലാണ്ടിരുന്നാലും നമുക്ക് പിടിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല. പിന്നെ എഴുന്നേറ്റ് നടന്ന് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ പ്രോഗ്രാം ആയതുകൊണ്ട്, ഞാൻ കോർഡിനേറ്റ് ചെയ്യാത്ത പ്രോഗ്രാം ആയതുകൊണ്ടും അങ്ങനെയൊന്നും പറ്റത്തില്ല. ഞാനാണ് പ്രോഗ്രാം കോർഡിനേറ്റർ എങ്കിൽ എനിക്ക് എവിടെ ആണെങ്കിലും പോയി നിന്നിട്ട് എടുക്കാമായിരുന്നു. ഇതിപ്പം നമ്മളിങ്ങനെ ബാക്കിയുള്ളവരൊക്കെ പറയുന്നതൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മളെ സാം സാറാണിത്, എല്ലാവർക്കും അറിയാം. ഇപ്പം എൻ്റെ ടീച്ചേഴ്സിനെയും ഒക്കെ കുറേ പേർക്ക് അറിയാം. ഞാനിങ്ങനെ തുടരെ തുടരെ ഓരോ വീഡിയോസിൽ എല്ലാവരെയും ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ പ്രായമൊക്കെ ആണെങ്കിൽ പോലും, എന്നെ കാട്ടി ഇളയതാണെങ്കിൽ പോലും ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള മനുഷ്യരായിരുന്നു എല്ലാവരും. അപ്പോൾ എനിക്ക് എൻ്റെ കോളേജ് ലൈഫിനെ ഒരു വേറൊരു ലെവലിലെത്തിച്ചത് ഇവരൊക്കെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ടീച്ചേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലക്ക് തന്നെയായിരുന്നു. നമ്മുടെ പ്രിൻസിപ്പാൾ ഗോപിക മിസ് ആയാലും ഞങ്ങളുടെ എനിക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ ഫോഴ്സ് ചെയ്ത് എന്നെ എന്നെ സത്യം പറഞ്ഞാൽ എന്നെ ഈ ഒരു ഈ ഒരു പി ജി അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് വന്ദന മിസ്സാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ class teacher Biji miss, Biji miss ഒക്കെ പിന്നെ എന്താ പറയണ്ടേ, മിസ്സൊക്കെ പൊള്ളിയായിരുന്നു. അതുപോലെ തന്നെ സാം സാറ്, സനൽ സാറ് എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. പിന്നെ ഫാക്കൽറ്റീസ് കൂടാതെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ ലൈബ്രറി മിസ്സ്, ഞങ്ങളുടെ റീനാത്ത, അച്ചായൻ, അങ്ങനെ എല്ലാവരും ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു കാലമൊന്നും ഇനി തിരിച്ചു കിട്ടത്തില്ല എന്നോർക്കുമ്പം ചെറിയൊരു വിഷമമുണ്ട്. പിന്നെ ഈ യൂണിഫോം ഇട്ടിരിക്കുന്നതാണ് കേട്ടോ എൻ്റെ ക്ലാസ്സിലെ പിള്ളേർ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കിന്ന് വൈവ ആയിരുന്നതുകൊണ്ട് ഞങ്ങളെല്ലാം യൂണിഫോം ഇട്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ തന്നെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ചിരിച്ചുകൊണ്ട് ഞാനവിടെ ഇരിപ്പുണ്ട്. ആ ജൂനിയേഴ്സിൻ്റെ കൊടുത്തിട്ട് വീഡിയോ എടുത്തതാണ്. അങ്ങനെ എല്ലാ ടീച്ചേഴ്സും ഞങ്ങളെക്കുറിച്ചിട്ട് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിഷ് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ ടീച്ചേഴ്സിൻ്റെയൊക്കെ ടോക്ക് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ പിള്ളേരെയും വിളിച്ചിട്ട് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെന്ന് നമ്മുടെ ജൂനിയേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വിളിച്ചത് എന്നെയാട്ടോ.
അപ്പം.
ആരും പോവാൻ മടിച്ചിരുന്നപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു റോൾ നമ്പർ അനുസരിച്ചിട്ട് വിളിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഫസ്റ്റ് ചാൻസ് നമ്മുടെ അഭിരാമിക്ക് കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ റോൾ നമ്പർ ട്വൻറ്റി സിക്സ് ആണ് കേട്ടോ. അപ്പം ട്വൻറ്റി സിക്സ്താണ് ഞാൻ പറഞ്ഞത്. മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ പിന്നെ എനിക്ക് എന്താണെന്നറിയത്തില്ല, താഴെ വെച്ചില്ല. അവസാനം അവസാനം എല്ലാവരും തെറി വിളിക്കും എന്നൊരു കണ്ടീഷനായപ്പം ഞാൻ മൈക്ക് താഴെ വെച്ചിട്ട് കീഴടങ്ങി വന്നതാണ് ഗൈസ്. വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഇവിടെ ഇടാനുള്ള, വിട്ടാൽ നിങ്ങൾ കേൾക്കാനുള്ള ക്ഷമ നിങ്ങൾക്കാർക്കും ഉണ്ടാവില്ല, അതുകൊണ്ട് ഇടുന്നില്ല. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ, ഒരുപാട് നല്ല കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഏത് നല്ല കാര്യത്തിൻ്റെ ഇടയിലും കുറച്ച് മോശം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളൂ. പിന്നെ ഇതേണ്ട നമ്മുടെ ആദ്യം പറയുന്നത് നിങ്ങൾ കേട്ട് നോക്കണേ.
സ്പെഷ്യലി നിഷാന ചേച്ചി, അഭിരാമിയും. ഓക്കെ, സോ അത്രയേ ഉള്ളൂ.
അങ്ങനെ അവള് ഞങ്ങളെ രണ്ടാളെ കുറിച്ച് പറഞ്ഞു. ഇനി ഞാൻ അവരെ രണ്ടുപേരെയും കുറിച്ച് പറയണം, ഇല്ലെങ്കിൽ രണ്ടാളും എന്നെ ഇടിച്ച് സുപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ കേട്ടോ, അങ്ങനെയൊന്നുമല്ല. അവരെ പ നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ എത്രത്തോളം ക്ലോസ്ഡ് ആണെന്നും എത്രത്തോളം തിക്കാണെന്നും നിങ്ങൾക്കറിയാമല്ലോ. ഈ കാണുന്നതൊക്കെ തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു അഭിനയമോ അങ്ങനെയൊന്നുമല്ല. ഞങ്ങളെന്താണോ അതാണ് എടുത്ത് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ ദേണ്ടേ എൻ്റർ ചെയ്യുകയാണ്, കുറച്ച് സ്ലോ മോഷനിലൊക്കെ വന്നിട്ടല്ലേ, പാവല്ലേ, പോട്ടെ.
അങ്ങനെ ഞാൻ സംസാരിക്കാൻ വന്നപ്പോൾ ഉള്ളതാണ് കേട്ടോ. അപ്പം സാറ് പറയുന്നുണ്ട് ഇതും ഉറപ്പായിട്ടും യൂട്യൂബ് ചാനലിൽ വരും എന്ന് പറയുന്നുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു ഷുവർ, തീർച്ചയായിട്ടും വരും.
പിന്നെ എന്തിനാ യൂട്യൂബ് ചാനൽ, പിന്നെ എന്തിനാ ഞാൻ എവിടെ പോണോ, ഞാൻ എന്ത് ചെയ്യുന്നോ അതല്ലേ ഞാൻ എൻ്റെ ചാനലിൽ ഇടാൻ പറ്റൂ. അപ്പോൾ ഇതെന്തായാലും വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുള്ളത് മൊത്തം ഇട്ട് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല കേട്ടോ, ഭയങ്കര ബോറടിയായിരിക്കും. എനിക്ക് തന്നെ അറിയത്തില്ല എന്താണ്ടൊക്കെ ഞാൻ പറഞ്ഞു. കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് എല്ലാം ഒന്നും നമുക്കങ്ങനെ ഡയറക്റ്റ് ഓപ്പണായിട്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ഇത്രയും റിസ്കി ലൈഫിനിടയിലും ഇത്രയും തിരക്കിനിടയിലും ഞാൻ എൻ്റെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ എന്നെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. Well done boy, well done.
അതിന് മുന്നേ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇവിടെ സജിനൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഗ്രൂപ്പിൽ ഞാൻ ഫസ്റ്റ് മെസ്സേജ് ചെയ്ത് ചോദിച്ചപ്പം നമ്മള് കൂടെ പഠിക്കുന്ന പിള്ളേരാണല്ലോ നമ്മളെ സഹിക്കേണ്ടത്, അപ്പൊ അവരതിന് വില്ലിങ് ആണോ എന്ന് അറിയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ആക്സിഡന്റ് ആയിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഞാൻ മെസ്സേജ് ചെയ്ത് ചോദിച്ചു, നിങ്ങൾക്ക് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ കൂടെ പഠിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്.
അങ്ങനെ ഞങ്ങളെല്ലാവരും സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അഭിരാമിയുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അഭിരാമി നന്നായിട്ട് ഡാൻസ് ചെയ്യും. അപ്പം പിന്നെ നമ്മൾ യൂണിഫോമിലൊക്കെ ആയതുകൊണ്ട് തന്നെ അവൾ വലുതായിട്ടൊന്നും ചെയ്തില്ല, എന്നാലും ചെറിയ രണ്ട് മൂന്ന് സ്റ്റെപ്സൊക്കെ അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
സോങ് വിത്ത് ഡാൻസ് ഇട്ടാൽ എനിക്ക് പണി കിട്ടും യൂട്യൂബിൽ നിന്ന്, കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് മാത്രം സ്റ്റോപ്പ് ചെയ്യുന്നു കേട്ടോ.
പിന്നെ നമ്മുടെ ജൂനിയേഴ്സും നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്തിൽ പഠിക്കാൻ പോയിട്ടും എനിക്ക് നല്ല രീതിയിലുള്ളൊരു എക്സ്പീരിയൻസാണ് കിട്ടിയത് കേട്ടോ. ഞാൻ ആ ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്തിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും എം ബി എ ചെയ്യുമായിരുന്നു ഞാൻ, ഡിസ്റ്റൻ്റ് ആയിട്ടെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷേ റെഗുലറായിട്ടൊക്കെ ചെയ്യാന്ന് പറയുന്നത് വേറെ ലെവൽ തന്നെ ആയിരുന്നു കേട്ടോ. അത് ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണെന്ന് തന്നെ പറയാം.
അങ്ങനെ എൻ്റെയും മറ്റുള്ളവരുടെയും ഒക്കെ പ്രസംഗത്തിന് ശേഷം ഞങ്ങൾ എല്ലാവരും പോയിട്ട് ഗ്രൂപ്പ് ഫോട്ടോയും സെൽഫീസും ഒക്കെ എടുത്തു. ഞങ്ങളുടെ വന്താമാണ് കേട്ടോ ഇത്, പ്രഗ്നൻ്റ് ആണ്. ഞങ്ങൾ ബേബി ഷവറൊക്കെ നടത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വന്ദന മിസ്സിൻ്റെ കൂടെ നിൽക്കുന്നത് നമ്മുടെ റീനാത്താണ് കേട്ടോ. എല്ലാവരും നമ്മുടെ ചങ്കാണ്. അങ്ങനെ ഞങ്ങൾ പോവാൻ ഇറങ്ങുകയാണ്. വേണ്ട, ആദ്യം അബ്രാമി അമ്മയുടെ സ്കൂട്ടി കയറി ഇരിപ്പുണ്ട്, ഞാൻ എൻ്റെ സ്കൂട്ടി ഇരിപ്പുണ്ട്. വീഡിയോ എടുത്തവരാരും ഇല്ല. സോ ഗൈസ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.